രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
Mambad Odayikkal പാലക്കടവിലെ ആ ചായക്കടയ്ക്ക് മുന്നിൽ പ്രത്യേകിച്ച് പേരൊന്നും എഴുതി വെച്ചിട്ടില്ല. പക്ഷേ നാട്ടുകാർക്കത് ബാവാക്കാന്റെ ചായക്കടയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്റെ നാൽപ്പതുകളിൽ തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിന്ന് ഇവിടെ എത്തിയതാണ് ബാവ. ഇന്ന് തന്റെ തൊണ്ണൂറ്റിമൂന്നാം വയസ്സിലും നാടിന്റെ ബാവാക്കയായി ചായക്കട തുടരുകയാണ്.
മലവാരത്തെ തോട്ടം തൊഴിലാളികൾക്കും പ്രകൃതി ഭംഗി കാണാനെത്തുന്നവർക്കുമൊക്കെ അത്താണിയാണ് ഈ ചായക്കട. രാവിലെ ആറേകാൽ മുതൽ എട്ട് മണിവരെ ബാവാക്കയും കടയും സജീവമാണ്. ചാലിയാർ പുഴയ്ക്കക്കരെയാണ് ചായക്കട സ്ഥിതി ചെയ്യുന്നത്. ഒറ്റയ്ക്കാണ് നടത്തിപ്പ്. പകൽ മുഴുവൻ കടയിലാകും. വെള്ളിയാഴ്ച മാത്രം രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയാണ് കട. പുലർച്ചെ തന്നെ തൊഴിലാളികളും മറ്റുമായി കുറേ പേരെത്തും. പ്രഭാത ഭക്ഷണം ഒരുക്കി ബാവാക്ക ഇവരെ കാത്തിരിക്കും. പണ്ടുകാലത്ത് ചാലിയാർ പുഴയിലൂടെ തോണിമാർഗമാണ് കടയിലേക്ക് സാധനങ്ങൾ എത്തിച്ചിരുന്നത്. പിന്നെ മുണ്ടം തോടും കടക്കണം. വർഷകാലത്ത് മലയോരത്തെ യാത്രാ ദുരിതവും ഏറെയായിരുന്നു. പാലക്കടവിൽ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ വീട്. വനമേഖലയോട് ചേർന്ന പ്രദേശമായതിനാൽ ചിലപ്പോഴൊക്കെ ആന ഇറങ്ങാറുണ്ട് ഇവിടെ. രാത്രി കടയടച്ചു മടങ്ങാൻ നേരം ആനയെ കണ്ട സന്ദർഭങ്ങളുമുണ്ട്.
കച്ചവടം തുടങ്ങിയിട്ട് നാൽപ്പത്തി നാൽപ്പത് കൊല്ലം കഴിഞ്ഞു. ഇന്നൊരു നിർത്തി. നോമ്പ് മാത്രം ചായക്കടയിലായിരിക്കുള്ളൂ, ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഉണ്ടാവും.
അന്നൊക്കെ ഈ വന്യമൃഗങ്ങളും കാര്യങ്ങളും അങ്ങനെ.
ആ അന്ന് വന്യമൃഗമൊന്നുമില്ല. അന്ന് ഏത് പാതിരാത്രി ഈ കാട്ടിൽ കൂടി നടക്കാം, ഏതൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. വന്യമൃഗങ്ങളൊക്കെ വന്നിട്ട് കൂടിയ ഒരു പത്ത് കൊല്ലത്തിന് ഇപ്പുറത്തോട്ട് ഈ വന്യ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടായത്. ആദ്യം ഒരാന വന്ന്, പിന്നെ രണ്ടാന വന്ന്, പിന്നെ നാലാന വന്ന്, അങ്ങനെ ആനകൾ അനവധി ആയി. പിന്നെ കുരങ്ങ്. ഞാനിവിടെ വന്ന സമയത്തൊക്കെ ഒരു കുരങ്ങനെ കാണണമെങ്കിൽ മുകളിൽ ലഡാക്കിലൊക്കെ പോകേണ്ടി വരും ആ കാലത്ത്.
ഭാര്യയും പത്തു മക്കളും അടങ്ങുന്നതാണ് ബാവാക്കയുടെ കുടുംബം. ഉപ്പായ്ക്ക് ഇനിയൊന്ന് വിശ്രമിച്ചുകൂടെ എന്ന് മക്കൾ ഇടയ്ക്കിടെ ചോദിക്കാറുണ്ട്. കടയിലെ ജോലിയാണ് തന്റെ വിശ്രമമെന്ന മറുപടിയാണ് ബാവാക്കയ്ക്കുള്ളത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.